നമസ്കാരം. അഞ്ചു പേരെ കൊലപ്പെടുത്തിയിട്ട് ഇതുവരെ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് venjaramoodu കൊലക്കേസ് പ്രതി afan പെരുമാറിയിരുന്നത്. അഫാനിൽ യാതൊരുവിധ ഭാവവ്യത്യാസം കണ്ടെത്താൻ അന്വേഷണ സംഘത്തിനും സാധിച്ചിട്ടില്ല. അഫാനുമായുള്ള തെളിവെടുപ്പ് ഇന്നും തുടരുകയാണ്. മുത്തശ്ശി സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇന്ന് തെളിവെടുപ്പ് നടക്കുന്നത്. സൽമാ ബീവിയുടെ മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും കൊലക്കുപയോഗിച്ച ചുറ്റിക വാങ്ങിയ കടയിലും തെളിവെടുപ്പിന് കൊണ്ടുപോകും. തെളിവെടുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ afan ഇന്നലെ ഒരു നാടകം നടത്തി നോക്കിയെങ്കിലും അത് പരാജയപ്പെട്ടു. അതിനാൽ ഇന്നലെയും ഇന്നുമായി തെളിവെടുപ്പ് നടത്തുകയാണ് പോലീസ്. പാങ്ങോട് സൽമാ ബീവിയുടെ വീട്ടിലും അഫാന്റെ venjaramoodu പേരുമലയിലെ വീട്ടിലും എത്തിച്ചായിരുന്നു പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതകം നടന്ന ഫെബ്രുവരി ഇരുപത്തിനാലിന് ശേഷം ആദ്യമായാണ് അഫാനെ ക്രൂരകൃത്യങ്ങൾ നടന്ന വീടുകളിൽ എത്തിച്ചത്. അതേസമയം afan പാങ്ങോട് സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കുന്നതിനും വിമുഖത പ്രകടിപ്പിച്ചു. ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞു. തുടർന്ന് അഫാന്റെ ഇഷ്ടഭക്ഷണങ്ങൾ പോലീസ് വാങ്ങി നൽകി. നേരത്തെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മീൻകറി വേണമെന്ന് afan ആവശ്യപ്പെട്ടിരുന്നു. രാത്രി കിടക്കുന്നതിന് വേണ്ടി പേപ്പറുകൾ നൽകിയിരുന്നു. തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസിൽ കിടക്കുന്നതിനുള്ള പായ സംഘടിപ്പിച്ച് നൽകി. തെളിവെടുപ്പ് പൂർത്തിയാക്കി അഫാനെ ജയിലിലേക്ക് മടക്കി അയച്ച ശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അഫാന്റെ മാനസിക നില വിശദമായി പരിശോധിക്കാനാണ് പോലീസ് തീരുമാനം. അതേസമയം afan കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം ചുറ്റികയായിരുന്നു. വീട്ടിൽ നിന്നോ പരിസരത്തോ നിന്നോ ആയുധം സംഘടിപ്പിക്കാതെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെ ഇയാളത് കടയിൽ നിന്നും വാങ്ങുകയായിരുന്നു. അതിനാൽ തുടക്കത്തിൽ തന്നെ afan കൊലപാതകങ്ങൾക്ക് ചുറ്റിക തിരഞ്ഞെടുത്തുവെന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇതിനും ഉത്തരം ലഭിച്ചുവെന്നും എന്നാൽ അന്വേഷണത്തെ ബാധിക്കുമെന്നതിനാൽ തുടക്കഘട്ടത്തിൽ ഇത് പറയാനാകില്ലെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചുറ്റിക കൊണ്ട് ശക്തിയായി തലക്കടിച്ചാൽ ആരും മരണപ്പെടുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നായിരുന്നു അഫാന്റെ മറുപടി. ചുറ്റിക എളുപ്പത്തിൽ കൊണ്ടു നടക്കാൻ പറ്റിയ ആയുധമാണെന്നും പ്രതി മൊഴി നൽകി. കൊലപാതക ദിവസം വീട്ടിലേക്ക് നാല് പേർ എത്തുമെന്ന് പറഞ്ഞതായും afan പറയുന്നു. ഇവർക്ക് നൽകാനുള്ള തുക വീട്ടിൽ നിന്ന് വാങ്ങിച്ചെടുക്കുമെന്ന് പറഞ്ഞിരുന്നതായും afan മൊഴി നൽകിയിട്ടുണ്ട്. അഫാനുമായുള്ള തെളിവെടുപ്പ് ഇന്ന് തുടരുകയാണ്. അമ്മുമ്മ സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്. സൽമാ ബീവിയുടെ മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും കൊലയ്ക്കുപയോഗിച്ച ചുറ്റിക വാങ്ങിയ കടയിലുമാണ് ഇന്നത്തെ തെളിവെടുപ്പ്. കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഉച്ചയോട് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിൽ അഫാനെ ഹാജരാക്കും. വൈകുന്നേരം നാല് മുപ്പതോടെയാണ് അഫാനുമായി പോലീസ് ഇന്നലെ തെളിവെടുപ്പ് ആരംഭിച്ചത്. കനത്ത സുരക്ഷയിൽ ആദ്യം താഴെ പാങ്ങോടുള്ള സൽമാ ബീവിയുടെ വീട്ടിലെത്തിച്ചു. മിനിറ്റുകൾ മാത്രമായിരുന്നു ഇവിടെ തെളിവെടുപ്പ് നടന്നത്. മൃതദേഹങ്ങൾ സംസ്കരിച്ച താഴെ പാങ്ങോട് ജുമാ മസ്ജിദിനരികിലാണ് സൽമാ ബീവിയുടെ വീട്. പള്ളിയിൽ ഉണ്ടായിരുന്നവരും നാട്ടുകാരും അഫാനെ കാണാൻ തടിച്ചുകൂടിയിരുന്നു. എന്നാൽ പ്രതിഷേധത്തിന്റെയോ വൈകാരികതയുടെയോ അന്തരീക്ഷമില്ലാതെ തെളിവെടുപ്പ് പൂർത്തിയാക്കി മടങ്ങാൻ പോലീസിന് സാധിച്ചിരുന്നു. കൊലപാതകത്തിന് ശേഷം മടങ്ങിയ വഴിയിലൂടെ പോലീസ് അഫാനുമായി സഞ്ചരിച്ചു. കല്ലറയിലുള്ള സി ഡി എമ്മിന് മുന്നിൽ സെക്കൻഡുകൾ മാത്രം വാഹനം നിർത്തി. സൽമാ ബീവിയുടെ മാല പണയം വെച്ച് പണം നിക്ഷേപിച്ച സി ഡി എമ്മിന് മുന്നിലായിരുന്നു പ്രതിയെ പുറത്തിറക്കാതെ തെളിവെടുപ്പ് നടത്തിയത്. തുടർന്ന് അഫാനുമായി പോലീസ് എത്തിയത് പേരുമലയിലെ സ്വന്തം വീട്ടിലായിരുന്നു. അരമണിക്കൂറോളമാണ് ഇവിടെ തെളിവെടുപ്പ് നടന്നത്. മാതാവിന്റെയും സഹോദരന്റെയും പെൺ സുഹൃത്തിന്റെയും ചോരക്കറ ഉണങ്ങാത്ത വീട്ടിൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ afan ക്രൂരകൃത്യങ്ങൾ ഓരോന്നും വിശദീകരിച്ചു. ഇന്ന് വൈകിട്ടോടെ നെടുമങ്ങാട് കോടതിയിൽ പ്രതിയെ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. തുടർന്ന് പിതൃ സഹോദരനെയും ഭാര്യയുടെയും കൊലപാതകത്തിൽ കിളിമാനൂർ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും.